കാവ് പുറമ്പോക്ക് ലേലം വീണ്ടും വിളിക്കും, സബ് കളക്ടറുടെ സാന്നിധ്യത്തിലെന്ന് സൂചന.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് കാവ് പുറമ്പോക്ക് ലേലം മൂന്ന് തവണ നടക്കുന്നത്. മുൻപ് ലേലം നടന്ന രണ്ട് തവണയും ടെൻഡർ പൊട്ടിച്ചപ്പോഴാണ് ലേലം ഉറപ്പിച്ചിരുന്നത്. ആദ്യം ലേലം മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്കാണ് ലേല നടപടികൾ അവസാനിച്ചത്. എന്നാൽ ലേലം കൊണ്ടയാൾ നിശ്ചിത തുക കെട്ടിവെക്കാത്തതുകൊണ്ട് ലേലം സ്ഥിരപ്പെടുത്താൻ സാധിച്ചില്ല. മാർച്ച് പതിനാലാം തീയതി നടന്ന ലേലത്തിൽ അഞ്ചര ലക്ഷം രൂപയുടെ ടെൻഡർ വച്ച കൊടുങ്ങല്ലൂർ സ്വദേശി പരപ്പിൽ ചന്ദ്രന് ലേലം ഉറപ്പിക്കുകയായിരുന്നു. ലേല നടപടിക്കെതിരെ പരാതി ഉയർന്നതോടെ ജില്ലാ കളക്ടർ ലേലത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. മാർച്ച് മുപ്പതാം തീയതി വീണ്ടും ലേലം നടക്കും.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, കൊടുങ്ങല്ലൂർ.